ഇന്ന് ഡിസംബർ മൂന്നാം തീയതി നമ്മുടെ ആരാധനാ വത്സര കലണ്ടർ അനുസരിച്ച് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ വന്ന് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിച്ച് ത്യാഗോജ്വലമായ ജീവിതം കാഴ്ചവെച്ച് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി ഇഹലോകവാസം വെടിഞ്ഞ പ്രേഷിത തീക്ഷ്ണത കൊണ്ട് ജ്വലിച്ച വ്യക്തിയാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. വളരെ ഹ്രസ്വകാലം മാത്രമേ ഭാരതത്തിലുണ്ടായിരുന്നുള്ളൂ, നമുക്കറിയാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് മെയ് മാസത്തിലാണ് ഗോവയിലെത്തുന്നത്. അവിടെ അത് കഴിഞ്ഞ് തീര പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടുത്തെ ഭാഷ അറിയാവുന്നവരുടെ കൂടി സഹായത്തോടെ ആണ് കർത്താവിന് സാക്ഷ്യം വഹിച്ചത്. അദ്ദേഹം കർക്കശനായ ഒരു സന്യാസിയുമായിരുന്നു. ഈശോ സഭയുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാമായിരുന്നു. അതിന് യോഗ്യമല്ലാത്തവരെ സന്യാസ സമൂഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനും അദ്ദേഹം വേണ്ട നടപടികളെടുത്തു. അതുമാത്രമല്ല, തീരപ്രദേശങ്ങളിലൂടെ ഉടനീളം യാത്ര ചെയ്ത് അനേകം പേർക്ക് ജ്ഞാനസ്നാനം നൽകി. അവസാനം കൊറോമാൻഡൽ പ്രദേശത്തും പോയി. അവിടെ നിന്ന് സിലോണിലേക്കും തുടർന്ന് മലേഷ്യയിലേക്ക് പോയി. മലാക്കായുടെ അവിടെ നിന്നും ചൈനയിലേക്ക് പോകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. ജപ്പാനും അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത വേദിയായിരുന്നു. ഇതെല്ലാം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ ഒരു വിദേശ വന്ന ഒരു വ്യക്തിക്ക് സാധിച്ചു? അത് ദൈവകൃപ കൊണ്ട് മാത്രമാണ്. അവസാനം മലാക്കായിൽ നിന്ന് ചൈനയിലേക്ക് യാത്ര തിരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പനി ബാധിച്ച് ഡിസംബർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി ഇദ്ദേഹം ഇഹലോകത്തോട് വിട പറഞ്ഞത്. അപ്പം നമുക്ക് തോന്നും, എങ്ങനെയാണ് ഇത്രേ ഈ ഭൂഖണ്ഡങ്ങൾ തന്നെ കവർ ചെയ്ത് വെറും പത്ത് വർഷം കൊണ്ട്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിനോടേക്ക് ഈ ഫ്രാൻസിസ് സേവ്യർ ഇത്രമാത്രം പ്രേഷിത തീക്ഷ്ണതയോടെ പ്രവർത്തനങ്ങൾ നടത്തി ഇത്രമാത്രം ആളുകൾക്ക് മാമോദിസ നൽകി. അത് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. എങ്ങനെയായിരിക്കണം യഥാർത്ഥ മിഷണറിമാർ എന്നുള്ളൊരു മാതൃകയും കൂടെയാണ്. രൂപതകൾ സ്ഥാപിക്കുകയല്ല, ഭരിക്കുകയല്ല, മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി കോളനി സ്ഥാപിക്കുകയല്ല, യഥാർത്ഥത്തിൽ മിശിഹായുടെ പ്രതിനിധികളായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുകയാണ് യഥാർത്ഥ മിഷണറിയുടെ ദൗത്യമെന്ന് ചൂണ്ടിക്കാണിച്ചു. അതാണ് ദൗത്യം. അദ്ദേഹം പൗലോസ് അപ്പസ്തോലൻ്റെ മാതൃക തന്നെയാണ്. പൗലോസ് അപ്പസ്തോലൻ്റെ എന്താ പറയുന്നത്, ക്ലേശങ്ങളിൽ, ദുഃഖങ്ങളിൽ, ആകുലതകളിൽ ദൈവത്തിന് സ്തുതി, ഞാൻ സന്തോഷിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഫ്രാൻസിസ് സേവ്യറും ഈ ആകുലതകളിൽ സന്തോഷിക്കുകയാണ്. അങ്ങനെ പൗലോസ് ശ്ലീഹായുടെ ആധുനിക പ്രതിനിധിയാണെന്ന് പറയാം പതിനാറാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ വന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം.